ഹലോ, ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് ഒരു വെയർ ഹൗസിലാണ്. ഇതിപ്പോ നിങ്ങൾ കാണുന്ന പോലെ തന്നെ എൻ്റെ ഈ സൈഡിലും ഇപ്പുറത്തും ബാക്കിലും ഫ്രണ്ടിലും എല്ലാം ഒരുപാട് ബോക്സുകളാണ്. അപ്പോൾ ഈ ബോക്സുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ദേ പെട്ര സ്റ്റീൽ ഡോർസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ പെട്ര സ്റ്റീൽ ഡോർസിന്റെ ഗോഡൗണിലാണ് ഞാനിപ്പോ ഇന്നുള്ളത്. എൻ്റെ ചുറ്റുമായിട്ട് 10,000-ത്തോളം ഡോറുകളാണ് ഇരിക്കുന്നത്, പല പല ഡിസൈൻസിൽ പല പല സൈസുകളിൽ. ഇത്രയും തന്നെ കപ്പാസിറ്റി ഉള്ള ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ഗോഡൗൺസ് ആണ് ഇവർക്കുള്ളത്. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ കൺസേൺ പേഴ്സൺ എൻ്റെ കൂടെ ഉണ്ട്. ഹായ്.
ഹായ്.
ചേട്ടൻ്റെ പേരെന്താ?
ശ്രീലാൽ.
ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഇവിടെ വന്ന് നിന്നപ്പോ തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് തോന്നി. കാരണം ഒരുപാട് കളക്ഷൻസ് എനിക്കിവിടെ മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ട്, ഒരുപാട് ബോക്സ് ഇരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം ഡിസൈൻസ് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്?
നമുക്ക് മൊത്തം 26 ഡിസൈൻസ് ആണ് വരുന്നത്. അതിൽ ലക്ഷറി ഡോർ ഉൾപ്പെടുന്നുണ്ട്, പ്രീമിയം ഡോർസ് ഉൾപ്പെടുന്നുണ്ട്. മൊത്തം 26 ഡിസൈൻസ് ആണ് പെട്രയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പൊ ഇത്രയും വലിയൊരു ഗോഡൗൺ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഫസ്റ്റ് വരുന്നൊരു ഡൗട്ടാണ്, നിങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സിനായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങളെ കസ്റ്റമർ ഫീഡ്ബാക്സ് ഒക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നമുക്കൊരു 50,000-ൽ പരം കസ്റ്റമേഴ്സിനെ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പെട്രയുടെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് തന്നെ വരുന്ന കസ്റ്റമേഴ്സിനെ മാക്സിമം ഹാപ്പി ആക്കാവുന്നുള്ളതാണ്. 200-ൽ പരം ഡീലേഴ്സിനെ സൗത്ത് ഇന്ത്യ ഒട്ടാകെ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ചുരുങ്ങിയ ടൈം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ലെവലിൽ അച്ചീവ് ചെയ്യാൻ സാധിച്ചു.
അപ്പോ നിങ്ങളിപ്പോ എത്ര വർഷമായി ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മൾ 5 വർഷമായിട്ട് സ്റ്റാർട്ട്.
ഓ, അപ്പൊ 5 വർഷം കൊണ്ട് തന്നെ നമ്മൾക്ക് ഇന്ത്യയിൽ തന്നെ ഇത്രയും എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കളക്ഷൻസ് എനിക്ക് കാണിച്ചു തരാമോ?
ഓ, തീർച്ചയായിട്ടും വരും.
ഓക്കെ, ഇതാണല്ലേ നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്നത്. കാണാൻ തന്നെ നല്ല എലഗന്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എന്തൊക്കെയാ അതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്?
ഇത് 8 അടി ഹൈറ്റ് വരുന്ന ഡോറാണ്. മെയിൻ ഡോർ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 108 സെന്റിമീറ്റർ ആണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ബാർ ഹാൻഡിൽ സിംഗിൾ ഡോറാണ്. ഇതിന്റെ മെക്കാനിക്കൽ പാർട്സ് എന്ന് പറഞ്ഞാൽ ലോക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ സിംഗിൾ കീയിൽ 17 ബുള്ളറ്റ്സ് ആണ് വരുന്നത്.
ഓക്കെ,
ഇത്രയും ബുള്ളറ്റ്സ് ആണ് നമുക്ക് ഇതിൽ. അതാണ് മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. സോ ഹൈലി സെക്യൂർഡ് ആണ്.
അപ്പൊ ഈ പ്രൊഡക്ട്സിന്റെ ഈ ആക്സസറീസും കാര്യങ്ങളും പാർട്സും ഒക്കെ എവിടെയാണ് നിങ്ങൾ സ്റ്റോർ ചെയ്യുന്നത്? ഇവിടെ തന്നെയാണ്?
അതെ, ഇവിടെ തന്നെ നമുക്കിപ്പോൾ ഈ ഡോർസിന് വേണ്ടിയിട്ടുള്ള എല്ലാ മെക്കാനിക്കൽ പാർട്സും A to Z സാധനങ്ങളും നമ്മൾ ഇവിടെ തന്നെ കീപ്പ് ചെയ്യുന്നു.
അപ്പൊ ഇതാണല്ലേ നമ്മുടെ സെക്കൻഡ് മോഡൽ വരുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്?
അതെ, ഇത് 8 ഫീറ്റ് തന്നെയാണ്. ഡബിൾ ഡോർ ആണ്, മിഡിൽ ഓപ്പൺ ആണ്.
ഓക്കെ ഓക്കെ,
ഇതിന്റെ മെക്കാനിക്കൽ പാർട്സ് എല്ലാം സെയിം തന്നെ. അതുപോലെ തന്നെ ലോക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് സിംഗിൾ കീയിൽ 17 ബുള്ളറ്റ്സ് തന്നെയാണ്. എല്ലാ മെക്കാനിക്കൽ പാർട്സിന്റെ ലോക്കിംഗ് സിസ്റ്റവും നമ്മൾ മൾട്ടി ലോക്കിംഗ് സെയിം തന്നെയാണ് കൊടുക്കുന്നത്.
ആണല്ലേ.
പിന്നെ അതുപോലെ തന്നെ ബാർ ഹാൻഡിൽ ഡബിൾ സൈഡിൽ ഡോറിന് ഹാൻഡിൽസ് വരുന്നുണ്ട്. ഡോറിന്റെ സെയിം ഫീച്ചറിനോട് സിമിലർ ആയിട്ടുള്ള കളർ തന്നെയാണ് ഇതിന്റെ ഹാൻഡിൽ വരുന്നത്. 9 ഇഞ്ചാണ് ഇതിന്റെ ഫ്രെയിം സൈസസ് വരുന്നത്.
അപ്പൊ ഇത്രയും പ്രൊഡക്ട്സും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നോണ്ട് ചോദിക്കുകയാണ് നമ്മളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്, ഇതിന്റെ വാറണ്ടിയും സർവീസ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
5 ഇയർ ആണ് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. മെക്കാനിക്കൽ പാർട്സിനെല്ലാം നമ്മൾ വാറണ്ടി നൽകും. ആ ഒരു കാലയളവിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മുടെ ടെക്നിക്കൽ ടീം പോയി അത് റെഡിയാക്കി നൽകുന്നതായിരിക്കും.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരു കസ്റ്റമർക്ക് നമ്മളുടെ ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഔട്ട്ലെറ്റുകളൊക്കെ എവിടെയൊക്കെയാണ് വരുന്നത്?
നമുക്ക് ഇന്ത്യയിൽ ഏത് ഏരിയാസിലാണെങ്കിലും നമുക്കത് ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ 200-ൽ പരം ഔട്ട്ലെറ്റ്സ്, ഡീലേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ മെയിൻ ഓഫീസ് ആണെങ്കിൽ ഇവിടെ എറണാകുളത്ത് ആലുവയ്ക്കടുത്ത് പൂക്കാട്ടുപടിയിലാണ്. KMA കോളേജിനടുത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. ഈ കസ്റ്റമേഴ്സിന് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമ്മുടെ ഏത് ഔട്ട്ലെറ്റ്സിൽ പോയാലും അത് സാധിക്കുന്നതായിരിക്കും.
അപ്പൊ ഇത്രയും നേരം പെട്ര സ്റ്റീൽ ഡോസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് നമ്മളുടെ കൂടെ നിന്നത് ശ്രീലാലാണ്. അപ്പൊ thank you.
Thank you.
Thank you. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thank you.